ഇപ്പം മഴ വന്നതോട് കൂടി എല്ലാവർക്കും ഒരു പ്രശ്നമാണ് മാങ്ങയിൽ പുഴുക്കൾ ഉണ്ടാവുന്നത്. മാങ്ങ പഴുക്കുമ്പം മുഴുവൻ പുഴുക്കളാണെന്നുള്ളത്. അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും Devi's curry world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം എന്ന് വെച്ചാൽ നന്നായി തിളക്കണം. ഇതിപ്പോൾ വെട്ടി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെട്ടി തിളക്കുമ്പോൾ നമുക്കതിലേക്ക് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു പിടി ഞാൻ കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇതാ ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. നന്നായി തിളച്ചിട്ടുണ്ട് ഈ വെള്ളം. ഇനി നമുക്കിത് ഓഫ് ചെയ്തിടാം. ഈ പുഴുക്കൾ ഉണ്ടാകുന്നത് മാങ്ങയുടെ ഞെട്ടിൽ പുഴു മുട്ടയിട്ടിട്ടുണ്ടാവും. മാവിൽ നിന്ന് തന്നെ മുട്ട വെച്ചിട്ടുണ്ടാവും. അത് വിരിയുന്നതാണ് ഈ പഴുക്കാറാകുമ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് കയറും വിരിഞ്ഞിട്ട്. അപ്പോഴാണ് നമ്മളെ മാങ്ങേൻ്റെ അകത്ത് പുഴുക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് തണുത്ത വെള്ളമാണ്. ഇപ്പം നമ്മൾ ഈ തണുത്ത വെള്ളത്തിലേക്ക് ഇനി നമ്മൾ ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം നമുക്ക് ഈ ഈ തണുത്ത വെള്ളം കൈ കൊണ്ട് തൊടുന്ന ആ ഒരു ചൂടാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് ഈ തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ ഇത് തൊട്ട് നോക്കുമ്പം നമുക്ക് കൈ ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു ചൂടാവണം. അധികം ചൂടുമല്ല, പക്ഷെ എന്നാൽ ചൂടില്ലാതെയും പാടില്ല. അങ്ങനെയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ മാങ്ങ മാങ്ങയുടെ ഞെട്ട് എന്തായാലും വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം ഈ മാങ്ങയുടെ. അതുപോലെ നമ്മൾ വെച്ച് കൊടുക്കണം. ഇതിലേക്കെല്ലാം ഞാനിതാ വെച്ച് കൊടുക്കുന്നുണ്ട് ഇതുപോലെ. ഇനി ഒരു പത്ത് മിനിറ്റ് സമയം, പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയം ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് തന്നെ ഇതിലുള്ള ഈ മാങ്ങയുടെ മുട്ടയൊക്കെ ചത്തുപോകും, എല്ലാം ഇളകിപ്പോവും, ഇല്ലെങ്കിൽ ചത്തുപോകും. ചെറിയ പുഴുക്കളായിരിക്കും, നമുക്ക് മുട്ടകളായിരിക്കും, നമുക്കത് കാണാൻ പോലും പറ്റില്ല. ഇപ്പോൾ ഇത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അതിന് ശേഷം ഞാനിത് നന്നായി തുടച്ചെടുക്കുന്നുണ്ട്. ഈ തുടച്ചെടുത്തിട്ട് തന്നെ നമ്മൾ മാങ്ങ സൂക്ഷിച്ച് വെക്കണം. ഈ വെള്ളത്തോടു കൂടി സൂക്ഷിക്കാൻ പാടില്ല. ഇത് നന്നായി ഇതുപോലെ തുടച്ചിട്ട് നമുക്ക് ഓരോന്നും ഇതാക്കി വെക്കണം കേട്ടോ. അപ്പോൾ കുറേ മാങ്ങയുണ്ടെങ്കിൽ നിങ്ങൾ വലിയ പാത്രത്തിൽ വേണം ഇതുപോലെ വെള്ളം എടുക്കാൻ. ഞാനിപ്പോൾ ഇത് കുറച്ച് മാങ്ങ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ മാങ്ങയിൽ പുഴു കയറില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പെട്ടെന്ന് മഴ വന്നത് കാരണം എല്ലാവർക്കും ഒരു പ്രശ്നം തന്നെയാണ് ഈ പുഴുക്കൾ. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്ക്. പലർക്കും ഇത് അറിയുന്നുണ്ടാവും കേട്ടോ. പക്ഷേ അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ചില ആൾക്കാർക്ക് ഇതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ, എന്നോട് പറയാറുണ്ട് ഞങ്ങളും ഇതുപോലെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ചിലർക്കെങ്കിലും അറിയാതെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. കാരണം നമ്മളിപ്പോൾ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടാവും, ഒരുപാട് ഫ്ലാറ്റുകളിലും എല്ലാം താമസിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊന്നും ഈ മാങ്ങ ഇതുപോലെ കളയാനുള്ള മാങ്ങയൊന്നും ഉണ്ടാവില്ല. നമുക്ക് പറമ്പൊക്കെ ഉള്ളവർക്ക് കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.